എല്ലാ പരിപാടികളും ഇപ്പോൾ ഏത് ചാരിറ്റി ആയിക്കോട്ടെ, ഏത് കാര്യങ്ങളായിക്കോട്ടെ, ഒരുപാട് കള്ള നാണയങ്ങൾ ഉണ്ടാവാറുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസ് ആണെങ്കിൽ അവർക്ക് പൊളിറ്റിക്കൽ നീഡ്സ് ഉണ്ടാവും, അതിൻ്റെ ഒരു ആവശ്യകത ഓൽക്ക് ഉണ്ടാവും.
8 പുതപ്പ് സംഭാവന ചെയ്യുന്നത് 6 എണ്ണം എത്തുന്നു. അപ്പോൾ 6 എണ്ണം എത്തുന്നതിലാണ് കാര്യം, 2 എണ്ണം അങ്ങനെ പോകുന്നു.
ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ പൈസയൊക്കെ അവരെ കയ്യിൽ എത്തുന്നുണ്ടോ? നമ്മുടെ നാട് പുരോഗമിച്ചിട്ടുള്ള ഇല്ല എന്നുള്ളതിന് തെളിവാണ്. കാരണം ഒരുപാട് പട്ടിണി കിടക്കുന്ന അനുഭവിക്കുന്ന ആൾക്കാർ, വീടില്ലാത്ത ആൾക്കാർ, ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ദുരിതത്തിൽ കിടക്കുന്നവരുണ്ടല്ലോ.
ഇപ്പോഴും അനുഭവിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്നവരുണ്ട്.
ഭക്ഷണം കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇത്രയും പൈസകൾ ചെന്നിട്ട് എന്താ അവർക്ക് ഭക്ഷണം കിട്ടാത്തത്?
Namaskaram Kerala. Wayanad കേരളത്തെ നടുക്കിയ ദുരന്തമുണ്ടായപ്പോൾ അത് പ്രൊമോഷനാക്കാൻ നോക്കുന്നത് ആരാണ്? ബിരിയാണി ചലഞ്ച്, 1 രൂപ ചലഞ്ച്, ഇത്തരത്തിലുള്ള പിരിവുകൾ നടക്കുമ്പോൾ അത് പ്രൊമോഷന് വേണ്ടിയാണോ? wayanad ഇൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ പണം എത്തുന്നുണ്ടോ എന്നതിൻ്റെ സത്യാവസ്ഥ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. wayanad ഇൽ ഇപ്പം ഉരുൾപൊട്ടി, അപ്പം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ wayanad ഇൽ നടക്കുന്നുണ്ട്. അപ്പം പല പല സന്നദ്ധ പ്രവർത്തകരും 1 രൂപ ചലഞ്ച്, ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞുള്ള പല ചലഞ്ചുകൾ നടത്തുന്നുണ്ട്.
ഉം ഉം.
ഇത്തരത്തിലുള്ള ചലഞ്ചുകൾ wayanad ഇലെ ദുരന്ത പ്രദേശത്തേക്ക് കറക്റ്റായിട്ട് ആ ചലഞ്ചിലൂടെ ലഭിക്കുന്ന പണം എത്തുന്നുണ്ടോ എന്നതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ചേട്ടൻ കരുതുന്നത്?
ഇതിപ്പോൾ എല്ലാ പരിപാടികളും ഇപ്പോൾ ഏത് ചാരിറ്റി ആയിക്കോട്ടെ, ഏത് കാര്യങ്ങളായിക്കോട്ടെ, ഒരുപാട് കള്ള നാണയങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ നല്ല അതുമുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യത്തിലാണെങ്കിലും അതിൽ കള്ള നാണയങ്ങളുള്ള പോലെ തന്നെ ഇതിലും ഉണ്ടാവും. അപ്പോൾ വളരെ ജെന്യൂനായിട്ട് ആത്മാർത്ഥമായിട്ട് പിരിച്ചിട്ട് അവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. നമ്മളും പല ഇതുപോലെ പൊതുപ്രവർത്തനങ്ങൾക്ക് ഭാഗവാക്കാവാറുണ്ട്, നമ്മളും സംഭാവന കൊടുക്കാറുണ്ട്, നമ്മളും ചെയ്യാറുണ്ട്. അതേപോലെ ചെയ്യുന്ന ആളുകൾ ജെന്യൂനായിട്ടുള്ള ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മിസ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡിസാസ്റ്റർ വരുമ്പോൾ
മാത്രം അവരുടെ പൈസ പിരിച്ച് അത് അവരുടേതായ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ചേട്ടന്?
അതിപ്പോൾ ഈ കാര്യങ്ങൾ തന്നെ പൊളിറ്റിക്കൽ ഉള്ള സംഘടനകൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. ഒരുപാട് ആളുകൾ അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതുണ്ട്. അപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടീസ് ആണെങ്കിൽ അവർക്ക് പൊളിറ്റിക്കൽ നീഡ്സ് ഉണ്ടാവും, അതിൻ്റെ ഒരു ആവശ്യകത ഓൽക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ മറ്റുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത് പേരിന് വേണ്ടി ചെയ്യുന്ന ആളുകളുമുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ, wayanad ഇപ്പം ഉരുൾപൊട്ടി, ഇങ്ങനെ പല പ്രശ്നങ്ങൾ wayanad നടക്കുന്നുണ്ട്. അപ്പം പല സന്നദ്ധ പ്രവർത്തകരും 1 രൂപ ചലഞ്ച്, ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ചൊക്കെ നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചലഞ്ചിലൂടെ ലഭിക്കുന്ന പണം ഈ ദുരന്ത മേഖലയിലേക്ക് എത്തുന്നുണ്ടോ എന്നതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ടായിരുന്നു.
അതെ, അത് ഇങ്ങനെ വ്യക്തിഗതമായും മറ്റു സംഘടനകൾ പിരിക്കുന്നത്
ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
എത്തിച്ചേരേണ്ടടുത്ത് എത്തുന്നതെന്ന് നമുക്ക് ഉറപ്പിക്കാൻ ഒരു മാർഗ്ഗവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള അവസ്ഥയിൽ കൂടുതൽ നമ്മൾ നന്മ ഫോക്കസ് ചെയ്യുകയും, ഞാൻ കേട്ടിട്ടുണ്ട് ചില കാര്യങ്ങൾ 8 പുതപ്പ് സംഭാവന ചെയ്യുന്നത് 6 എണ്ണം എത്തുന്നു. അപ്പോൾ 6 എണ്ണം എത്തുന്നതിലാണ് കാര്യം, രണ്ടെണ്ണം അങ്ങനെ പോകുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഗവൺമെൻറ് പോലുള്ള സിസ്റ്റം കുറച്ചും കൂടി സ്ട്രോങ് ആക്കി അത് വളരെ ട്രാൻസ്പെറൻ്റ് ആക്കി ചെയ്യാൻ പറ്റും. ഇന്നത്തെ കാലത്ത് വെബ്സൈറ്റിൽ എത്ര ആൾക്കാർ സംഭാവന ചെയ്യുന്നു, ആ കാര്യങ്ങൾ അറിയിക്കുക, ആർക്കൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്നു. ശരിക്കും സെൻട്രലൈസ്ഡ് ചെയ്യുന്നതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ സഹായം എത്തിക്കാനുള്ള ഒരു മാർഗം. പക്ഷേ അത് എപ്പോഴും അത്ര സ്പീഡിൽ കിട്ടണമെന്നില്ല. ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളിലൂടെ എത്തുമ്പോഴേക്കും കുറേ സമയമെടുക്കും.
സമയമെടുക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള സന്നദ്ധ സംഘടനകൾ എൻ്റെ അഭിപ്രായത്തിൽ എല്ലാം ചെയ്യണം. എല്ലാ മേഖലകളും പുഴുക്കുത്തുകളുണ്ടാവും. നമ്മളിത് സംശയത്തോടെ വീക്ഷിക്കാൻ തുടങ്ങുമ്പോഴേക്കും എത്തേണ്ട ഇത് ഇത്തരം ദുരന്തങ്ങളിൽ കിട്ടേണ്ട ആൾക്കാർക്ക് കിട്ടുന്നതിന് വൈകുന്നത്. അപ്പോൾ ഞാനതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ചാലഞ്ചുകൾ നല്ലപോലെ നടക്കട്ടെ, കൂടുതൽ അവർക്ക് എത്തട്ടെ എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇപ്പം wayanad പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പലതരത്തിലുള്ള ആൾക്കാർ ദുരിതാശ്വാസ നിധിയിലേക്കെന്ന് പറഞ്ഞ് ചലഞ്ചുകൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ 1 രൂപ ചലഞ്ച്, 100 രൂപ ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, അങ്ങനെ പലതരത്തിലുള്ള ചലഞ്ചുകൾ നടത്തുന്നുണ്ട്. ഇങ്ങനെ ചലഞ്ചിലൂടെ ലഭിക്കുന്ന പൈസ കൃത്യമായ രീതിയിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നുണ്ടോ എന്നത് നമുക്ക് ആർക്കും അറിയത്തില്ല. അപ്പം അതിനെപ്പറ്റി ചേച്ചിയുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എന്നാൽ അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ പൈസയൊക്കെ അവരുടെ കയ്യിൽ എത്തുന്നുണ്ടോ?
അതാണ് ചോദ്യം. അവരുടെ കയ്യിൽ എത്തുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഉറപ്പറിയാൻ പറ്റാത്ത കാര്യമാണ്.
കാരണം ഇപ്പോൾ എത്രയോ ആൾക്കാർ, ഒത്തിരി ആൾക്കാരത് ഒരുപാട് പൈസകൾ കോടിക്കണക്കിന് രൂപയായി കാണും ദുരിതാശ്വാസ.
കോടിയോ കോടി എനിക്ക് തോന്നുന്നു അതിലും കൂടുതലായി കാണും ചിലപ്പോൾ.
ആ, അതെ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പം ദുരിതാശ്വാസ ഫണ്ടിലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ, ഞാൻ സർക്കാരിനെ പറയുന്നതല്ല, പൊതുവേ ഞമ്മുള്ള അഭിപ്രായം അത് എല്ലാവരും കൂടിയൊക്കെ കൈയിട്ട് ആണോ എന്നൊരു സംശയം.
ആ പൊതുവേ കൈയിട്ട് വാരുകയാണോ
കാരണം ഇനിയും നമ്മുടെ നാട് പുരോഗമിച്ചിട്ടുള്ള ഇല്ല എന്നുള്ളതിനൊരു തെളിവാണ്. കാരണം ഒരുപാട് പട്ടിണി കിടക്കുന്ന അനുഭവിക്കുന്ന ആൾക്കാർ, വീടില്ലാത്ത ആൾക്കാർ, പിന്നെ വെള്ളപ്പൊക്കം വന്നിട്ടും വീട് ഇതുവരെയും കിട്ടാത്തവരുണ്ട്.
ഇപ്പോഴും അനുഭവിക്കുന്ന ആൾക്കാരാ.
പിന്നെ ഒരുപാട് അമ്മമാർ വഴിയിൽ ഭക്ഷണങ്ങൾ കിട്ടാതെ അലയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ലേ?
ഇതിന് മുമ്പാണെങ്കിലും മറ്റേ ഇതുപോലെ ഉരുൾപൊട്ടലുണ്ടായ കവളപ്പാറ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വീടുകൾ ഇപ്പോഴും അവർക്കായോ? അതൊന്നും അറിയത്തില്ല. വീട് വെച്ച് നൽകാം എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഉറപ്പ് മാത്രമേ ഉള്ളൂ.
ഉറപ്പ് മാത്രം കൊടുത്തിരു
ഇപ്പോഴും അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല.
പൈസയൊക്കെ അപ്പൊ എവിടെ പോകുന്നു എന്നുള്ളത് അറിയത്തുമില്ല.
നമ്മളെപ്പോലുള്ളവരൊക്കെ പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്.
പക്ഷേ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഇടാതിരിക്കുന്നതാണ് നല്ലതെന്ന്. കാരണം ഇപ്പോൾ ഒരാളിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവർക്ക് ഒരുപാട് വഴികളുണ്ട്.
അവർക്ക് വേണ്ട സാധനങ്ങൾ അവർ
ഇപ്പം കാരണം ഒരുപാട് ആൾക്കാർ ഇതിപ്പം ഒരു ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ചെല്ലുന്ന ഇത് അത്രയും തിരിച്ച് കിട്ടുന്നില്ല. ആൾക്കാർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ദുരിതത്തിൽ കിടക്കുന്നവരുണ്ടല്ലോ.
അനുഭവിക്കുന്നവരുണ്ട്.
ഭക്ഷണം കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇത്രയും പൈസകൾ ചെന്നിട്ട് എന്താ അവർക്ക് ഭക്ഷണം കിട്ടാത്തത്? അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു
ക്യാമ്പുകളിൽ പോലും പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
അപ്പോൾ എന്താ ഇതൊക്കെ നമ്മുടെ ഗവൺമെൻറ്റൊക്കെ കുറച്ചുകൂടെ ഒന്ന് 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 ശരിയാവാനുണ്ട്.
ഒന്ന് ശരിയാവാനുണ്ട്.
അവർ സ്ട്രോങ് ആയിരുന്നെങ്കിൽ നമ്മുടെ നാട് ഇത്രയൊന്നും വരത്തില്ല.
ഇപ്പോഴും പുരോഗമിച്ചിട്ടില്ല നമ്മുടെ നാട്.
പുരോഗമിച്ചിട്ടില്ല. എല്ലാവരും പിന്നെ ഭരണത്തിലോട്ട് കയറുന്നതിന് മുമ്പ് വലിയ വലിയ വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ തന്ന്
വാഗ്ദാനങ്ങളൊക്കെ നൽകും, പക്ഷെ ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ
നമ്മൾ വന്ന് ദൂരെ സ്ഥലത്ത് നിന്നിട്ട് പോലും വന്ന് വോട്ട് ഇടുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഇവിടെ കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി.